ഇന്ന് നമുക്ക് ഫിൻലാൻഡിലൊരു വീട്ടിൽ നമ്മൾ അതിഥിയായിട്ട് ചെല്ലുമ്പോഴുള്ള ഭക്ഷണ രീതികളൊക്കെ ഒന്ന് കണ്ടാലോ? ഒരു 5-6 ഐറ്റംസൊക്കെ അവിടെ ടേബിളിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം തന്നെ ഞാൻ എടുത്തത് ദേ ഈ ഒരു സാധനമാണ്. ഇതിന്റെ പേര് പീറക്കാന്നാട്ടോ. ഡിസൈനൊക്കെ ചെയ്ത ഒരു ബ്രെഡ് ഐറ്റം പോലെയൊക്കെയാണ് ഇരിക്കുന്നത്. പക്ഷെ അതിന്റെ അകത്ത് ചോറാണ് കേട്ടോ. അത് ആദ്യം എനിക്കറിയില്ലായിരുന്നു. അത് തിന്ന് കുറച്ച് കഴിഞ്ഞ് അകം കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ആദ്യം കഴിച്ചപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. അകം ഇങ്ങനെ പൊളിച്ച് നോക്കിയപ്പോഴാണ് കണ്ടത് അതിന്റെ അകത്ത് ചോറാണെന്ന്. പിന്നെ അതിന്റെ മേളിലായിട്ട് നമ്മുടെ പുഴുങ്ങിയ മുട്ടയില്ലേ, അത് ഉടച്ചതും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതവർ പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. അത് കഴിഞ്ഞിട്ട് വേറൊരു സാധനം ഉണ്ടായിരുന്നു. അത് നമ്മുടെ പിസ്സ പോലെയൊക്കെ ഇരിക്കും, പക്ഷേ അതിന്റെ പേരറിയില്ല. അവർ തന്നെ ഉണ്ടാക്കിയതാണെന്നാണ് പറഞ്ഞത് വീട്ടിൽ. അതിന്റെ അകത്താണെങ്കിൽ കുറച്ചധികം വെജിറ്റബിൾസും പിന്നെ ഫിഷും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സാധനവും കൊള്ളായിരുന്നു. പിന്നെ അതിന്റെ അകത്ത് എന്തൊക്കെയോ ചീസുകളോ മയണൈസോ അങ്ങനെ എന്താണ്ട് കുറേ ക്രീമിന്റെയൊക്കെ ടേസ്റ്റും കൂടെ ഉണ്ടായിരുന്നു. സാധനം കുഴപ്പമൊന്നുമില്ലായിരുന്നു, അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നാലും പീറക്കയുടെ അത്രയും വന്നില്ല കേട്ടോ. പീറക്കയാണ് എനിക്ക് ഇച്ചിരിയും കൂടെ കൂടുതൽ ഇഷ്ടപ്പെട്ടത്. നമ്മുടെ നാട്ടിലൊക്കെ വീട്ടിലൊരു അതിഥി വന്നു കഴിഞ്ഞാൽ പിന്നെ വരുന്നുണ്ടെന്നറിയുമ്പോഴേ അടുക്കളയിൽ നിന്ന് ഇറങ്ങാൻ സമയം ഉണ്ടാവില്ല. അതിന് മാത്രമുള്ള പ്രിപ്പറേഷൻസ് ആയിരിക്കും. നമ്മൾ അതുപോലുള്ള ഹെവി ഫുഡൊക്കെ ആയിരിക്കും ഉണ്ടാക്കുന്നത് അല്ലേ. എന്നാൽ ഇവരിത്രയും കഷ്ടപ്പാടൊന്നും എടുക്കാറില്ല കേട്ടോ. കൂടുതൽ അവർ കടയിൽ നിന്ന് വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇങ്ങനെ നിരത്തി വെക്കും. നമ്മൾ വരുമ്പോൾ നമ്മളോട് കൂടെ സ്പെൻഡ് ചെയ്യാൻ അവർക്ക് ഒരുപാട് ടൈം ഉണ്ടാവും. സത്യം പറഞ്ഞാൽ നമ്മുടെ വീട്ടിലൊക്കെ ഒരു അതിഥി വന്നു കഴിഞ്ഞാൽ നമ്മുടെ അമ്മമാർക്കൊന്നും പൊതുവേ അവരോടൊന്നും സ്പെൻഡ് ചെയ്യാൻ സമയം കാണില്ല. എപ്പോഴും അടുക്കളയിൽ തന്നെ ആയിരിക്കും. പിന്നെ ഭക്ഷണം വിളമ്പാൻ നേരത്തൊക്കെ ആയിരിക്കും അവരൊക്കെ ഒന്ന് പുറത്തോട്ടൊക്കെ ഇറങ്ങുന്നത് അല്ലേ. ഇവിടുത്തെ അമ്മമാർക്കൊന്നും അങ്ങനത്തെ ഒരു പ്രശ്നമേ ഇല്ല. പിന്നെ പൊതുവേ നമ്മളൊരു വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോൾ എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ടായിരിക്കുമല്ലോ ചെല്ലുന്നത്. അപ്പോൾ അത് തന്നെ നമുക്കവിടെ പൊട്ടിച്ച് വെച്ച് തരും കേട്ടോ തിന്നാനായിട്ട്. പിന്നെ അവരുടെ കൂട്ടത്തിലുള്ള കുറച്ച് സാധനങ്ങളും അതുപോലെ തന്നെ ചായയോ കോഫിയോ അങ്ങനെ എന്തെങ്കിലും, സാധാരണ അങ്ങനെയാണ്. പക്ഷേ ഇത്തവണ അവൾ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കുകയും കൂടെ ചെയ്തായിരുന്നു. അത് കാരണം ഒരു മാറ്റം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് കേക്ക്സും പിന്നെ ചോക്ലേറ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അത്യാവശ്യം നന്നായിട്ട് തന്നെ എല്ലാം കഴിച്ചു. ഞങ്ങൾക്ക് തൃപ്തിയായിട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഇനിയും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.